ചിലപ്പോൾ നമ്മൾ ഈ ഇൽമിൻ്റെ മജ്‌ലിസിൽ ജിന്നുകൾ ഹാജരായേക്കാം, ആയിക്കോട്ടെ, അതുപോലെ ഹാജരായി ഓരോന്നും കേട്ട് പഠിച്ചു പോയാൽ ഒരു കിട്ടി, അത്രേ ഉള്ളൂ. നമുക്കതുകൊണ്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും ഒന്നുണ്ടോ? നമ്മൾ നേക്കുന്ന അവരുമായി ബന്ധമില്ല. മനുഷ്യനും ജിന്നിനുമിടെ അള്ളാഹു ചില മറകളെ വെച്ചിട്ടുണ്ട്. ഓരും താമസിക്കുന്നത് ഈ ഭൂമി തന്നെയാണ്, അവരീ ഭൂമിയെ താമസിക്കുന്നത്. പക്ഷേ മനുഷ്യർക്കും അവർക്കുമിടയിൽ അള്ളാഹു ചില മറകളെ സംവിധാനിച്ചിട്ടുണ്ട്. അവരവരുടെ ലോകത്ത് ജീവിക്കുന്നു, നമ്മൾ നമ്മുടെ ലോകത്ത് ജീവിക്കുന്നു. സാധാരണഗതിയിൽ നമ്മളും ജിന്നുകളും തമ്മിൽ അങ്ങനത്തെ ഒരു ഇടപാടുകളോ അങ്ങനത്തെ ഏതെങ്കിലും കൊടുക്കൽ വാങ്ങലുകളോ അങ്ങനത്തെ എന്തെങ്കിലും പിന്നെ ക്രയവിക്രയങ്ങളോ ഒന്നും ഉണ്ടാവില്ല. പിന്നെ മനുഷ്യന്മാരെ പഴിപ്പിക്കാൻ വേണ്ടി ശൈത്താൻ ഇവിടുത്തെ ചില മനുഷ്യന്മാരെ ഉപയോഗിക്കും. അതാണ് ആൾ ദൈവങ്ങൾ, സിദ്ധന്മാര്, ആ ടൈപ്പ് ആളുകളൊക്കെ ചിലപ്പോൾ ശൈത്താൻ ചെയ്യും, ഇവനെ ഉപയോഗിച്ചിട്ട് മനുഷ്യന്മാരെ പഴിപ്പിക്കാൻ പറ്റുമോ. അപ്പൊ ഇവന് ചില സഹായമൊക്കെ ചെയ്തു കൊടുക്കും. അതാണ് ജ്യോത്സ്യന്മാര്, കണക്കന്മാര്, പണിക്കന്മാര്, അതേപോലെ ചികിത്സാലികള്, സിദ്ധന്മാര്, ആൾ ദൈവങ്ങള്, ഇവർക്കൊക്കെ പൈശാചികമായ സഹായം കിട്ടും. അതെങ്ങനെ? അവരെ ഉപയോഗിച്ചുകൊണ്ട് മനുഷ്യന്മാരെ നരകത്ത് കൊണ്ടുപോകാൻ പറ്റുമോ നോക്കുക ചെയ്യാം. അപ്പൊ ഒരാളെ ശൈത്താൻ ശൈത്താനാളായിട്ട് അവിടെ അവിടെ ഇരുത്തി കൊടുക്കും. ഒരാൾ ദൈവം, ഒരു സിദ്ധൻ, ഒരു തങ്ങള് എന്നൊക്കെ പറഞ്ഞ് അവിടെ ഇരിക്കും. അപ്പൊ ചിലപ്പോ ഇയാൾക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ വിവരങ്ങളൊക്കെ ഈ ശൈത്താനെ അറിയിച്ചു കൊടുക്കും. അല്ല ചിലപ്പോ നമ്മൾ സ്വർണം നഷ്ടപ്പെട്ടു പോയി, തങ്ങളടുത്ത് ചെന്നു. അപ്പൊ ചെന്നാണ് കയറിയപ്പോ ഇങ്ങോട്ട് ചോദിച്ചു, സ്വർണം കാണാൻ ചില ചോദിച്ചു. ചിലപ്പോ തട്ടിപ്പയിക്കും. തങ്ങളെ ഏജന്റുമാർ അവിടെയൊക്കെ ഇരിക്കുന്നുണ്ടാവും, നമ്മൾ വൈക്കുന്ന പരിചയപ്പെടും, നമ്മളവിടെ എത്തുമ്പോഴേക്കും അവർ അവിടെ പോയി കൊടുക്കും. അങ്ങനെ ആൾ വരുന്നുണ്ട്, പാൻറ്റിട്ട ആളാണ്, തുണിയെടുത്ത ആളാണ്, മുടി ഇങ്ങനെയാണ്, കോലെങ്ങനെയാണ്, അയാൾ സ്വർണം പോയതാണ് എന്ന് മറ്റും പോയി കാണാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. ഇത് ഇയാളെ ഏജൻസി ഇരിക്കുന്ന മനുഷ്യന്മാരുണ്ടാവും. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ തന്നെ ആ അവിടെ സ്വർണം കാണാൻ ചെല്ലേ. അപ്പൊ നമ്മൾ ചോദിക്കാം, ഓ ഇയാൾ ഭയങ്കര കറാമത്തുള്ള ആളാട്ടോ, ഞാൻ പറയാതെ തന്നെ എൻ്റെ വിഷയം അറിഞ്ഞല്ലോ. അത് തട്ടിപ്പയിക്കും. ചെഴുതതല്ല, ചെഴുത് ശൈത്താൻ ഓന് ചില വിവരം കൊടുക്കും. നമ്മൾ കാണാത്തത് ശൈത്താന്മാർ കാണും. അപ്പൊ ആ വിവരത്തിന്റെ സ്ഥാനത്തിൽ ചിലപ്പം പറയും ഇന്ന സ്ഥലത്തുണ്ട് പോയി നോക്കിയാലും ചെല്ലുമ്പോൾ കിട്ടും ചെയ്യും. അതോടുകൂടി നമ്മളെ ഈമാനാണ് നഷ്ടപ്പെടും. അയ്യ അയാൾ ഭയങ്കര കഴിവാട്ടോ, അയാൾ പറഞ്ഞ അതേപോലെ തന്നെ ഉണ്ടായല്ലോ എന്ന് തോന്നിയിട്ട് മനുഷ്യന്മാർ അതിൽ പോയി വീഴും. അത് ശൈത്താന്റെ ഏർപ്പാടാണ്, അത് നമ്മളെ പറ്റിക്കുകയാണ് എന്ന് മനസ്സിലായാലോ പിന്നെ വഴിക്ക് പോവില്ല. നബിയോട് സ്വഹാബിമാർ ചോദിച്ചു, നബിയെ ജ്യോത്സ്യന്മാരെ കുറിച്ച് എന്താ പറയാനുള്ളത്? നബി തങ്ങൾ പറഞ്ഞു, ലൈസു ബിശൈഇൻ, അവർ ഒന്നുമല്ല, ഒരു ചുക്കുമല്ല ഒരു. അപ്പൊ സ്വഹാബിമാർ പറഞ്ഞു, നബി അങ്ങനെ പറയാൻ പറ്റൂല, അവര് പറഞ്ഞ പല കാര്യങ്ങളും ശരിയാകുന്നുണ്ടല്ലോ. ആ അത് ശരി, അത് പിശാചുക്കൾ കട്ടുകേട്ടിട്ട് ഇവന്റെ കാതിൽ കൊടുന്ന് കുറുകി മന്ത്രിച്ചു കൊടുക്കുകയാകുന്നു. അതിനെ കൂടെ നൂറ് കളവും കൂടി അവരെ കൂട്ടിച്ചേർക്കുകയും ചെയ്യും. ആ അതാ പരിപാടിയിലെ, എന്നാ ശരി, അവസാനിപ്പിച്ചു. മറ്റതോ അവിടെ പോയിട്ട് കാര്യമില്ല, അയാൾ പറഞ്ഞാൽ ശരിയാവൂല എന്ന് പറഞ്ഞാൽ ഇവൻ പോയി പറയും, അയാൾ പറഞ്ഞാൽ ശരിയാവും ചെയ്യും. അപ്പൊ ഇവന് ഉറപ്പായി, ഏയ് നിങ്ങൾ മുജാഹിദ് പറഞ്ഞ പറയുന്നില്ല, അയാൾ പറഞ്ഞ പോലെ ഉണ്ടായല്ലോ, അയാൾ പോലെ കറാമത്തുള്ള ആളാ, എനിക്ക് ബോധ്യപ്പെട്ടു പറയും. ഇത് കറാമത്തല്ല, ഇത് ശൈത്താനിയത്താണ് എന്ന് പറഞ്ഞു കൊടുത്താലോ അത് ക്ലിയറായി. ഇമാം ഷാഫി റഹ്മത്ത് പറഞ്ഞു, ഒരാളിങ്ങനെ വായുവിലൂടെ പറന്നു പോണ് കണ്ടാലും ഈ പെട്ടുപോണ്ട, പിശാച്ച് അവനെ താങ്ങിക്കൊണ്ടു പോവുകയാണ് എന്ന് വിചാരിച്ചാൽ മതി. ഇപ്പൊ നാട്ടിലെ ഔലിയ എന്ന് വിചാരിക്കാം, ഒരു ഔലിയ വന്നു, എല്ലാവരും കൂടി പോയി കൂടി, നമ്മളൊക്കെ അവിടെ എതിർത്തു, പോലീസ് ആ ഔലിയ പറഞ്ഞു ഞാൻ പറന്ന് കാണിച്ചു തരാം. ഓ ഇവിടെ ആനമങ്ങാട് അങ്ങാടി കൂടെ പറന്നു വിചാരിക്കാം, ഇന്നയാൾ ഔലിയ അംഗീകരിക്കണോ? വേണ്ട. ഇമാം ഷാഫി എന്നത് ഓനെ ഇബ്ലീസ് ഇങ്ങനെ താങ്ങിക്കൊണ്ടുപോകുന്ന വിചാരിച്ചാൽ മതി, അല്ലാതെ ഓനെ ഔലിയ എന്ന് വിചാരിക്കണ്ടെന്ന്. വെള്ളത്തിന് മേൽ നടക്കുന്നത് കണ്ടു പെട്ടുപോണ്ട, പിശാച്ച് അവനെ താങ്ങിക്കൊണ്ടു പോവുകയാണ് എന്ന് വിചാരിച്ചാൽ മതി. പല തങ്ങന്മാരും കറാമത്ത് എന്താണ്? പുഴ നിറഞ്ഞിക്കുമ്പോൾ ഒരു ഇഴ നുള്ളിട്ട് ടൈം കൂടാണ്ട് അവിടെ കടന്നു പോയി എന്നാണ് പല കറാമത്തും പറയാ. അത് കണ്ടോണ്ടാവില്ല മിക്കവാറും, കേട്ടുമ്പോ കേട്ട് പോകുന്നതായിരിക്കും. ഞങ്ങൾ കണ്ടു വിചാരിക്കുക, എന്നാ അതുകൊണ്ട് മാത്രം അയാൾ ഔലിയ എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. പഴയകാലത്ത് അറിയപ്പെട്ട പിഴച്ച ചില കക്ഷികളുടെ നേതാക്കന്മാരെ ഇസ്ലാമിക ഭരണകൂടം കൊല്ലാൻ വിധിച്ച സംഭവം കാണാൻ പറ്റും. എല്ലാ ബിദഅത്തുണ്ടാക്കി മനുഷ്യന്മാരെ പഴപ്പിക്കുന്ന ഒരാളെ കൊല്ലാൻ ഇസ്ലാമിക ഗവൺമെന്റ് വിധി എഴുതി. അങ്ങനെ കൊന്നു അയാളെ വാളുകൊണ്ട് വെട്ടിയിട്ട് യേശുനില്ല, കൗത്തിന് വെട്ടിയിട്ട് വാളാണ്ട് യേശുനില്ല, നല്ല മൂർച്ചുള്ള വാള്, പക്ഷെ മുറിയുന്നില്ല. അപ്പൊ നോക്കുമ്പോൾ കഴുത്തിങ്ങനെ മറ്റേ ഇരുമ്പ് മാതിരി നിൽക്കുക എന്നാണ്. അത് എന്താണ്, ഓനൊരു പരീക്ഷണമായിട്ട് അള്ള വെച്ചായിരിക്കും ചിലപ്പോ ചിലപ്പോ ഒരു പരീക്ഷാർത്ഥം വെച്ചു. അപ്പൊ കാണുമെന്ന് ചോദിക്കും, ഓ ഇയാൾ പഴച്ചാളോ, ഇയാൾ വെട്ടിട്ട് യേശുവില്ലല്ലോ, അപ്പൊ ഇയാൾ വലിയ കറാമത്തുണ്ട് എന്ന് ആളുകൾ വിചാരിക്കും. അതിനു വേണ്ടി അള്ള പരീക്ഷണം വെച്ചതായിരിക്കാം. ദജ്ജാല് വരുമ്പോ അള്ള പരീക്ഷണം വെക്കും. ദജ്ജാല് വന്നിട്ട് വാദിക്കും, ഞാൻ പഠിച്ചവനാണ്, അപ്പൊ അല്ല എന്ന് മുഅ്മിനീങ്ങൾ പറയും. ഒരാളെ ദജ്ജാല് പിന്നെ കൊന്നുകളയും, അവനെ വാളുകൊണ്ട് ഈർന്ന് രണ്ട് കഷ്ണമാക്കി പണ്ട് മലർത്തിടും. എന്നിട്ട് എൻ്റെ അടിക്കുടി അങ്ങനെ നടക്കുന്നതാണ്. എന്നിട്ട് വിളിക്കും, എണീക്ക് അറിയും, അപ്പോൾ എണീക്കും. ഇപ്പൊ മനസ്സിലായില്ലേ ഞാൻ റബ്ബാന്ന് മനസ്സിലായില്ലേ? ഈ മനുഷ്യൻ പറയും, കള്ളൻ എനിക്കിപ്പോ ഒന്നുകൂടി ബോധ്യപ്പെട്ടു, നീ കള്ളനാണെന്ന് കൂടുതൽ ബോധ്യമായി. അപ്പൊ വീണ്ടും അയാളെ കൊല്ലാൻ ശ്രമിക്കും, പക്ഷെ കൊല്ലാൻ കഴിയൂല. അപ്പൊ നേരത്തെ നടന്നതോ യഥാർത്ഥത്തിൽ കൊന്നതല്ല.
ഒരാൾ ചോദിക്കും, നിന്റെ മരിച്ചുപോയ അമ്മാനും ബാപ്പാനും ഞാൻ ജീവിപ്പിച്ചുതരാം, എന്നാ ജീവി വിശ്വസിക്കുമായിരിക്കും. ആ എന്നാ വിശ്വസിക്കാം, എന്നാ വാ ഒരു ഖബർ കാണിച്ചോണ്ട് പറയും. ഇവനെയും കുട്ടി പള്ളി പറമ്പ് കണ്ട് പോകും. ഏതാ എൻ്റെ അമ്മാൻ്റെ ഖബർ, ഏതാ വാപ്പാൻ്റെ ഖബർ ചോദിക്കും, കാണിച്ചു കൊടുക്കും. എണീക്കണാവുന്നത് ഇവൻ്റെ അമ്മയും വാപ്പാനെ വിളിക്കുമ്പോ നബി തങ്ങൾ പറയാ, ഫയതമസ്സലു ലഹു ശൈത്വാനാനി ഫീ സൂറത്തി അബവൈഹി, അവന്റെ മാതാപിതാക്കളുടെ രൂപത്തിൽ രണ്ട് ശൈത്വാന്മാർ അവിടെ പ്രത്യക്ഷപ്പെടും. ഇവനെന്താ കാണുന്നത്? ബാപ്പ നീച്ചു വരികയാണ്, ഉമ്മ എണീറ്റ് വരികയാണ്, മോനെ വിശ്വസിച്ചോ നമ്മ റബ്ബാന്ന് പറയും. ഇങ്ങനത്തെ സഹായങ്ങൾ ചിലപ്പോ ശൈത്താൻ ചെയ്തു കൊടുക്കും. അതുകൊണ്ട് മാത്രം അത് ഔലിയാണെന്നോ മഹാനാണ് എന്നോ വരുന്നില്ല. അപ്പൊ അങ്ങനത്തെ സിദ്ധിയൊന്നും ആർക്കുമില്ല. ഇങ്ങനത്തെ ഇടപെടലുകൾ ചില മനുഷ്യന്മാരും പിശാചുക്കളും തമ്മിലൊക്കെ ഉണ്ടാവും. അല്ല, നമ്മുടെ സാധാരണ ജീവിതത്തിൽ എല്ലാത്തിനും ജിന്നിന് സഹായമൊന്നും കിട്ടൂല, അങ്ങനത്തെ ഏർപ്പാടൊന്നുമില്ല. പൈസ കടം ചോദിക്കാനോ സാധനം കൊണ്ടുവരാനോ പീടി പോയി പറഞ്ഞേക്കാനോ അങ്ങനെ ഇങ്ങനെ നമ്മളൊരു ഒരു നായിനെ വളർത്തണ പോലെ വളർത്താൻ പറ്റിയ സാധനമല്ല ജിന്ന് എന്നുള്ളത്. ഇത് അവന് അവന്റെ ലക്ഷ്യത്തിന് വേണ്ടിയാണ് മനുഷ്യന്മാരെ സഹായിക്കുന്നത്. പിശാച്ച് മനുഷ്യനെ സഹായിക്കുന്നത് എന്തിനാണ്? ഓനെ ഏജൻസിയാക്കി മാറ്റി അയാളിലൂടെ ഇവിടെ മനുഷ്യന്മാർ ശിർക്കിലേക്ക് കൊണ്ടുപോകണം. അതിന് ഓന് പറ്റിയൊരാളെ ഓൻ പിടിക്കും. അത് ചിലപ്പോൾ തങ്ങളെ പിടിക്കും, ബീവിനെ പിടിക്കും, ചിലപ്പോൾ ഒന്നുമില്ലാത്തടത്തിനെ പോയി പിടിക്കും. അതിലൂടെ ഒരുപാട് മനുഷ്യന്മാരെ ഈമാൻ തെറ്റിക്കാൻ പറ്റും. അതാണ് പിശാച്ചിന്റെ ആവശ്യം. അല്ല ഇവിടെ നമ്മളെ സഹായിക്കലോ നമ്മളെ പ്രശ്നം തീർക്കലോ ഒരാവശ്യമല്ല. അപ്പൊ അങ്ങനെ സാധാരണ ജീവിതത്തിൽ മനുഷ്യന്മാരും ജിന്നുകളും നമ്മളിങ്ങനെ ഇടപെട്ടും കൊണ്ടും കൊടുത്തും അങ്ങനെ എല്ലായിടത്തും വന്നും പോയി അങ്ങനത്തെ ഒരു ഏർപ്പാടില്ല. അങ്ങനെ രീതി അത് അള്ളാഹു തആല അതിനൊരു തടസ്സം അവിടെ വെച്ചിട്ടുണ്ട്. ആ നിയമത്തെ മറികടന്നുകൊണ്ട് അള്ളാഹിന്റെ കൽപ്പന ധിക്കരിച്ചുകൊണ്ട് പിശാചുക്കളായ ആളുകൾ മനുഷ്യന്മാരത്തേക്ക് വന്ന് അവർക്ക് സഹായം കൊടുത്ത് അവരിലൂടെ മനുഷ്യന്മാരെ പഴിപ്പിക്കാൻ നോക്കുന്നു. അതാണ് അവിടെ നടക്കുന്നത്. അതാണ് ഇത്തരം എല്ലാ തട്ടിപ്പ് കേസിലും നടക്കുന്നത്. അല്ല, നമ്മളെ സംബന്ധിച്ച് ഒരിക്കലും ജീവിതത്തിലെ ഏതെങ്കിലും ഘട്ടത്തിൽ ഒരു ജിന്നുമായും ഒരു ബന്ധവും ഒന്നും തന്നെ ഇല്ല. ഞാൻ അങ്ങനെ വല്ല ജിന്നും പ്രത്യക്ഷപ്പെട്ട് ഞാൻ ജിന്നാണ് വല്ല സഹായമാണ് വെച്ചാൽ പോലും അഴുതുമില്ല വിശ്വസോളം ചെയ്യും എന്ന് പറഞ്ഞ് ഒഴിവാകാന്നല്ലാതെ യാതൊരു ബന്ധവുമില്ല. പടച്ച റബ്ബല്ലാത്തൊരു പടപ്പിലേക്ക് മനസ്സ് തിരിഞ്ഞാൽ അവിടെ പിടിക്കാൻ കാത്തിക്കാണ് ശൈത്താൻ നമ്മളെ. തൗഹീദിന് ലേശം തെറ്റാൻ കാത്തിരിക്കാണ് പിശാച്ച്. അതുകൊണ്ട് അള്ളാഹുലേക്കല്ലാത്ത ഒരൊറ്റ വിളിയും, യാ അല്ലാ എന്നല്ലാത്ത ഒരൊറ്റ വിളിയും, ഒരു ചിന്താഗതി പോലും മനസ്സിൽ വന്നാൽ ആ ചിന്ത ശൈത്താൻ ഉപയോഗിക്കും. അള്ളാഹത്തിലേക്കൊന്ന് പോയാലോ ഒന്ന് വിളിച്ചോക്കിയാലോ എന്ന് തോന്നൽ വന്നാൽ അവിടെ പിശാച്ച് അയിമ കയറി പിടിക്കും. എന്നിട്ട് ഓനെ ശിർക്ക് കൊണ്ടുപോകാൻ പരിശ്രമിക്കും. അങ്ങനത്തെ ഒരു ഏർപ്പാടേ ഇല്ല. അള്ളാഹു.